നമ്മൾ ഗോവയിലെത്തി. ഒരു റൂമൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗൂഗിളിൽ നോക്കിയിട്ടാണ് ബുക്ക് ചെയ്തത്. ഞാൻ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ വീഡിയോ ഒക്കെ ഞാൻ വീണ്ടും പറയാം. എഡിറ്റിങ് ചെയ്യാനൊക്കെ ഒന്നും സമയം കിട്ടണില്ല. ഞാൻ പതുക്കെ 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 ഓരോന്ന് ലോഡ് ചെയ്തോണ്ടിരിക്കാം. ഇതെടുക്കണോ?
ഇല്ല.
അപ്പൊ നമ്മള് ഗൂഗിളിലൊക്കെ നോക്കി സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് നമ്മൾ ബുക്ക് ചെയ്തത്. ഇനിയിപ്പോൾ നമ്മൾ ഗോവയിലൊന്ന് ഏഴ് മണിയാവണം. അപ്പോൾ രാത്രിത്തെ ഫുഡ് ഇവിടെ തന്നെ നമ്മൾക്ക് എവിടെയെങ്കിലുമൊക്കെ നടന്ന്, കാറൊന്നും എടുക്കണില്ല, നടക്കാൻ പോവുകയാണ്. കുറേ കാണാനായിട്ട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നടന്ന് അതൊക്കെ കാണുകയും ചെയ്യാം, ഫുഡും കഴിക്കുക. ഫുഡും കഴിച്ച് കഴിഞ്ഞിട്ട് വേഗം തിരിച്ച് ഹോട്ടലിലോട്ട് ഞങ്ങളുടെ തന്നെ പോരാന്ന് ഓർത്തിട്ട് നമ്മൊന്ന് എല്ലാവരും ഒന്ന് കുളിച്ച്. ഏറ്റവും ആശ്വാസം ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ചൂട് വെള്ളമുണ്ട്, നല്ല തിളച്ച വെള്ളവും കിട്ടും. അതുകൊണ്ട് ഒരു ബക്കറ്റ് ചൂടുവെള്ളം അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ആ ചൂടുവെള്ളത്തിൽ അങ്ങോട്ട് കുളിച്ച് കഴിഞ്ഞപ്പോൾ ആ ശരീരത്തിനൊരു സുഖം കിട്ടിയെന്താന്ന് വെച്ചാൽ ഈ പതിനാല് മണിക്കൂറുണ്ടായിരുന്നു നമുക്ക് ട്രെയിനിലെ യാത്ര. ആ യാത്രയൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ടയേർഡായിരുന്നു, ശരീരമൊക്കെ മുഴുവൻ വേദന എടുക്കുകയായിരുന്നു.
മുകളിലോട്ട്.
അപ്പം നമ്മള് ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ചപ്പോൾ നമുക്ക് നല്ലൊരു ആശ്വാസമായി.
താഴത്തോട്ടാണ് പോവാ പോകേണ്ടത് നമ്മൾ ആവശ്യം കാണിക്കുന്നത്.
ഇനിയിപ്പം നമ്മൾ താഴോട്ട് പോയേട്ടാ.
മുകളിലോട്ടൊക്കെ ഇങ്ങനെ നെഞ്ച് തലയുണ്ടെങ്കിൽ പിന്നെ മുകളിലോട്ട് പോകും.
എത്ര ഫ്ലോറിന് തിരിയാനായി ഇടവില്ലാത്ത ഒരു കുഞ്ഞ് ലിഫ്റ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടാ. അതിനകത്ത് നാല് പേര് തന്നെ കയറുമെന്നാവോ, ഭയങ്കര ടൈറ്റായിട്ട് രണ്ടുപേർക്കൊക്കെ കയറി നിൽക്കാൻ പറ്റുന്ന ഒരു ലിഫ്റ്റ് ഉണ്ട്. അപ്പൊ ആ ലിഫ്റ്റിൽ കയറിയിട്ട് ദേ നമ്മൾ താഴോട്ട് പോരേണ്ട. നമ്മളിവിടുന്ന് നടന്നിങ്ങനെ പോകാന്നൊക്കെ ഉള്ള ഒരു ഐഡിയയിലാണ് ഇറങ്ങിയത്. പക്ഷെ അവരോട് ചോദിച്ചപ്പോ പറയണ മൂന്ന് കിലോമീറ്റർ രണ്ട് കിലോമീറ്ററോളം ഉണ്ട്. അപ്പൊ മിക്കുനത് നടക്കാൻ പറ്റൂല എന്നും പറഞ്ഞുകൊണ്ട് മടിയനാണ്, അവന്റെ കാലും കൈയൊക്കെ വേദന എടുക്കണത്. അപ്പൊ നമ്മ എന്തായാലും റെന്റിന് കാർ എടുത്തിട്ടേക്കണല്ലേ, കാറിന് തന്നെ കയറി പോവാന്ന് ഓർത്തിട്ട് നമ്മ കാർ എടുക്കണ്ട. കാർ എടുത്തിട്ട് നമുക്ക് പോയി എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് പോകുന്ന നാളെ ഊരണ്ടാൻ ഇറങ്ങാന്ന് ആലോചിച്ചു. ഇതേ കാസിനോവൊക്കെ കാണുന്നുണ്ട് കേട്ടോ, മജസ്റ്റിക് പ്രൈഡ്. പക്ഷെ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് അഫോർഡബിൾ ആവൂല എന്നുള്ള പറയണത്. ഇവിടെയൊക്കെ മുഴുവനും ഇങ്ങനത്തെയൊക്കെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ വന്നപ്പോ അടിപൊളിയായിട്ടോ. അതെ അമ്മേ, നമുക്ക് ഈ സ്ഥലമൊക്കെ ഒന്നും ഒട്ടും പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കൊരു കാറ് പാർക്ക് ചെയ്യാൻ പറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും ഒരു നിശ്ചയമില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കി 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 എഴുതി വെച്ചിട്ടുണ്ട് എഴുതി വെച്ചിട്ടുണ്ട് മാപ്പിലൊക്കെ ഇങ്ങനെ നോക്കി സെർച്ച് ചെയ്തും ആ കേട്ടോ. ഇപ്പൊ ഇത്തിരി ഭക്ഷണം കഴിക്കണം. അപ്പൊ ഭക്ഷണം അവിടെ നിൽക്കുന്ന പോലും നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ സെർച്ച് ചെയ്തോണ്ട്
ഹോട്ടലാണ് നീ നോക്കിയേക്കണത്.
ഇവിടെ നമ്മ വരുമ്പോഴേക്കും പുറത്തുനിന്ന് കുറെ ടീമുകളൊക്കെ നിൽപ്പുണ്ട്. അവർക്ക് അറിയാം നമ്മൾ ഇവിടെ റെന്റ് കാറിന് വന്നതൊക്കെ ടൂറിസ്റ്റുകളായിരിക്കും വന്നേക്കണത്, കാണാൻ വേണ്ടി വന്നേക്കണായിരിക്കും. അപ്പൊ ഓരോ പേര് ഇങ്ങനെ ക്യാൻവാസ് ചെയ്ത് നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മുടെ പുറകെ കൂടെ നടന്നുകൊണ്ട് അവര് ഇന്ന ഇന്ന ഓഫറും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ പുറകെ കൂടി ഇങ്ങനെ നടക്കേണ്ട.
ഭയങ്കര തിരക്കും തിക്കും തിരക്കും. നമ്മ പിള്ളേരെ കൊണ്ടൊക്കെ ഒന്നും പോകാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്, പിള്ളേരെ കൊണ്ട് പോകാൻ പറ്റുന്ന
സ്പെഷ്യൽ
നമ്മ പക്ഷെ
സ്ഥലങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നോക്കിയിട്ടൊക്കെ വേണം നമുക്ക് കയറാൻ. അങ്ങനെ പിള്ളേരെ കൊണ്ട് പോകാൻ പറ്റണ നല്ലൊരു സ്ഥലം നോക്കി നമ്മൾ സെർച്ച് ചെയ്ത് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്.
Big daddy casino.
കസിനോണ്, കസിനോ അല്ല, ഒരാൾക്ക് രണ്ടായിരം.
ആന്ന്.
ആ വന്നിട്ടാണോ എല്ലാവരും വിളിച്ചു നിർത്തിയാണ്.
ഫാമിലി.
ബിഗ് ഡാഡി കാസിനോ എല്ലായിടത്തും ഇവിടെ കാസിനോ കാസിനോ ചൂതാട്ടവും ഇതൊക്കെ പിള്ളേരെ കൊണ്ടുപോയി കാണിക്കാൻ പറ്റിയ സ്ഥലം. ഞാൻ ഇയാളോട് പറഞ്ഞ് നമുക്ക് രണ്ടുപേർക്കും പോയി കണ്ടാ പോരെ, ഈ പിള്ളേരെയും കൊണ്ട് ഇവിടെ വന്നു. നമ്മ കണ്ടില്ലേ, നമ്മ പൂർണ്ണ സമയത്ത് കണ്ട ആ പാലൊക്കെ
നമുക്ക് ആ പാലത്തിലിരുന്ന് കറങ്ങിയല്ലേ?
എടാ, എനിക്ക് വിശക്കണ്ടേ, പാലത്തിനോട് നടക്കണം നടക്കണം.
കണ്ട ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കി. നമുക്ക് ഇവിടേക്ക് ഇരുന്നൊന്ന് കാണാം, നമുക്ക് നോക്കാം. ഇവിടെ എവിടെയെങ്കിലും പോക്കാം. വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റണ ഒരു സ്ഥലം തപ്പിയുള്ള നടപ്പാണ്ടേ കാണുന്നത് നോക്കിയതൊക്കെ.
ആ മോനെ ഫുഡ് സ്പോട്ട് നോക്കട്ടാ.
ഞാൻ കണ്ടല്ല ഒരെണ്ണം.
ആ തീ വള എവിടെ?
തീർച്ചയായും
ദേ, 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 ദേ.
ആ കണ്ട് കണ്ട് കണ്ട്. ആ അപ്പുറത്തോട്ട് വണ്ടി എടുക്കണമല്ലോ നമുക്ക്. ഇതൊക്കെ ക്രൂസാണ്, ഇതൊക്കെ ഇതൊക്കെ
ഈ പാലത്തിന്റെ കളറുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കേണ്ട. നേരത്തെ റോസ് കളറായിരുന്നു, ഇപ്പൊ പച്ചയായി നീലായി ഇങ്ങനെ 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 മിനിറ്റിന് മിനിറ്റ് മാറിക്കൊണ്ടിരിക്കേണ്ട പാലത്തിന്റെ കളറൊക്കെ. എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മുടെ ചൂതാട്ടത്തിന്റെ കളികളും ബിയർ പാർലറുകളും. ഒരു ഹോട്ടൽ അന്വേഷിച്ചിട്ട് കാണാനൊന്നുമില്ല. ഇവിടെ മെയിനായിട്ട് ഈ സംഭവം ഉള്ളത്.
ഡാൻസ് ചീട്ട് കളിക്കുന്ന
ഇതുവരെയും കൂടി ഞങ്ങൾ റൂമിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടിട്ട് ഞങ്ങ ബീച്ചിലേക്ക് പോകാൻ പോയിന് അല്ലേടോ. മിക്കൂനെയും ചെറിയനൊക്കെ ഒന്നും അങ്ങോട്ട് കയറ്റൂലെന്നാണ് പറഞ്ഞേക്കണം. അപ്പൊ ഞങ്ങ അങ്ങനെ
പിസ്സ ഹട്ട് മൈൻഡ് തന്നെയാണ്.
ബാറുകളുണ്ട്.
ചൈനീസ് കയറണോ പിസ്സ ഹട്ടിൽ കയറണോ?
കാണിച്ചു തന്ന പാലം നോക്കിയേ ഇപ്പൊ വേറെ കളറായിട്ടാ. അപ്പൊ ഇതാണ് നമ്മളുടെ എവിടെ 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 തിരിഞ്ഞു കഴിഞ്ഞാലും ചൂതാട്ടത്തിന്റെ കളികളും കാര്യങ്ങളൊക്കെയാണ്. എന്റെ പൊന്നെ എല്ലായിടത്തും കാസിനോവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഹോട്ടലൊന്നും തപ്പിയിട്ട് നമുക്ക് കിട്ടാനില്ല. അങ്ങനെ ലാസ്റ്റ് നമ്മളൊരു ചൈനീസ് റെസ്റ്റോറന്റ് കണ്ടുപിടിച്ച് ഗൈസ്. ഇവിടെ കുറെ വെറൈറ്റീസ് ഉണ്ട് ചൈനീസ് ഫുഡ്സും. എന്തായാലും ചൈനക്കാരോട് എനിക്ക് പണ്ടേ മുതലൊരു ഇഷ്ടം കൂടുതലാണ്. നമ്മൾക്ക് എന്തായാലും ചൈനീസ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് കയറാം.
കൊറിയൻ മോമോ ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചൈനീസ് ഫുഡും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചൈന ഫുഡും മാഗിയുടെ മാഗി നൂഡിൽസിന്റെ ആളാണ് ഞാൻ. ഇവിടുത്തെ സ്പെഷ്യലൈസ് നോക്കിയ steamed momo, pan fried momo, mo burger, corn cheese fried momo, chilli cheese, stuffed mushroom. എന്നിട്ട് പിന്നെ വായ കൊള്ളരാണ് കുറേ പേരുകളും കുറേ സാധനങ്ങളും. എന്തായാലും നമുക്ക് നോക്കാട്ടോ. സ്മെല്ലൊരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സ്മെല്ലാണ്.
Fried chicken Chinese restaurant.
Fried chicken ഒന്നുമില്ല.
ഇവിടെ ഫ്രൈഡ് ചിക്കൻ
ഫ്രൈഡ് ചിക്കൻ ഇവരുടെ ഐറ്റം അല്ലല്ലോ.
ഉണ്ടാവില്ല.
ഫ്രൈഡ് റൈസ് ഉണ്ട്, എഗ് ഫ്രൈഡ് റൈസ്.
എന്നാ പൈസ കഴിക്കാം.
Chicken fried rice.
അവിടെ കേറിയപ്പോഴേക്കും അവിടെ സാധനങ്ങളൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ചെക്കൻ ഇവിടെ പിസ്സ ഹട്ട് കണ്ടു. അപ്പൊ ചെക്കന് പിസ്സ കഴിക്കണം. അങ്ങനെ പിസ്സ ഹട്ടിലോട്ട് കയറിയിട്ടെ നമ്മ. പിസ്സ ഒന്നും കഴിച്ചാൽ എന്റെ വിശപ്പ് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് എന്തായാലും നോക്കാം. പിസ്സയൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ് പുള്ളിക്കാരന്. അപ്പൊ നമ്മൾക്ക് പിസ്സ ഹട്ടിൽ പോവാം. നമ്മളിവിടെ കയറിയിട്ട് പിസ്സ മാത്രം, പിസ്സ ഹട്ടിൽ പിസ്സ മാത്രം ഉണ്ടാവുള്ളൂ. അപ്പൊ പിസ്സ അവന് ഒരു പിസ്സ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മ വയറ് നിറയെ എന്തെങ്കിലും കഴിച്ചാലും വിശപ്പ് മാറുള്ളൂ, അത്രയും വിശക്കുന്നുണ്ട്. അപ്പൊ അവനൊരു പിസ്സ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ആ പിസ്സയും കൊണ്ട് നമുക്ക് ഒരു ഹോ എവിടെയും നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ് തപ്പിയിട്ട് പോവാന്ന് ഓർത്തിട്ടാ. അപ്പോഴേക്കും അവനെ അടങ്ങിയിരുന്നോളൂ, അവന്റെ വിശപ്പൊക്കെ മാറി. അപ്പൊ പിസ്സ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിസ്സ വരാനായിട്ട് വെയിറ്റിംഗ്. കുസ ആറ്റിറ്റ്യൂഡ് ഒന്ന് പോയി നിക്കോ അവിടെ, എഴുന്നേറ്റ് അവിടെ പോയി നിന്ന്.
വെള്ളിയാഴ്ച കൂടെ ഉണ്ടാവുക.
ദേ പോണ്, ചാടി ഓടി നിക്കവിടെ, നിക്കൂ. ഓടിപ്പോവല്ലേ വല്ല വണ്ടിയൊക്കെ വന്നിടിച്ചു കഴിഞ്ഞാ.
അവിടെ
ദേ ദേ അങ്ങനെ നടന്ന് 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 നമ്മ വൺ ബൈറ്റ് എന്ന് പറഞ്ഞ വേറൊരു സ്ഥലം കണ്ടുപിടിച്ച്. ഇവിടെ കുറെ ഫുഡ് സ്പോട്ടുകൾ ഉണ്ട് കേട്ടോ. മധുരമൊക്കെ വാങ്ങിച്ചത് ഇങ്ങനെ ഷുഗറും കൂടി ഞാൻ ഇതിനെ കൊണ്ടുകൊണ്ടുവരുമെന്നൊന്ന്. അപ്പൊ വിക്കുവിന് പിസ കിട്ടിയ കാരണം പിന്നെ ഇനി ഒരു വശത്തിരുന്നിട്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ മിണ്ടാണ്ടിരുന്നോളും. വന്ന് കയറി അപ്പൊ തുടങ്ങിയോളൂ വിശക്കണം വിശക്കണമെന്നും പറഞ്ഞിട്ട്. ഇവിടെ ഭക്ഷണം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ടെന്നല്ല, ഓരോ സ്ഥലങ്ങളിലൊക്കെ പിള്ളേരെയും എല്ലാവരെയും കൂടി കൂട്ടി കൊണ്ടുപോകാൻ പറ്റണ സ്ഥലങ്ങള് അത് നമ്മൾ നോക്കിയിട്ട് വേണം അത് കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരെയും കൂട്ടിയിട്ട് പോകാൻ പറ്റണ സ്ഥലങ്ങൾ നോക്കിയിട്ട് ഈ പിസ്സ ഹട്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ്, ഫ്രൈഡ് ചിക്കൻ കിട്ടുന്ന സ്ഥലങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളേ ഉള്ളൂ കേട്ടോ. പക്ഷെ ആ ചിക്കിങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, ഇവിടത്തെ തന്നെയുള്ള സ്പെഷ്യലൈസ് ചെയ്തേക്കണ ചിക്കൻ ഫ്രൈയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഈ പിസ്സ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വിശപ്പൊന്നും ആരുടെയും മാറൂല. ഇവന്റെ തൽക്കാലത്തൊക്കെ വിശപ്പൊന്ന് മാറട്ടെ എന്ന് ഓർത്തിട്ട് മിണ്ടാതെ കുറച്ച് നേരം ഇരുന്നോളൂല എന്ന് ഓർത്ത് വേഗം ഒരു പിസ്സ വാങ്ങിച്ച് നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഞങ്ങ നാല് കഷ്ണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഇരിക്കണത് കേട്ടോ. എന്നിട്ട് അതിനകത്തുനിന്ന് പാക്കറ്റുകളിലായിട്ട് ചില്ലി ഫ്ലേക്സ് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ താനെ പൊട്ടിച്ചിട്ട് ദേ ഇങ്ങനെയൊക്കെ പൊട്ടിച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് പൊക്കിയത് ഇങ്ങനെ ഒന്ന് തിന്നണം, അതിന് വേണ്ടിയിട്ടാണ് ഇയാള്.
സ്വർഗം.
നേരെ ഇത് ഇത് ഇനി ഇത് ഇനി ഇത് ഇത് എടുക്കണം. ഇത് ഞാനിത് പൊക്കി എടുക്കണം.
അതെടുക്കല്ലേ, മറ്റേ സോസ് ഒഴിക്കാൻ.
ഇനിയിപ്പൊ മോന്റെ കഴിഞ്ഞില്ലേ, മോന്റെ ഷോ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ദേ അപ്പനും ഒന്നും ഇത് ഇങ്ങനെ കാണിക്കണോന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ദേ അപ്പൻ അപ്പന്റെ ബൈറ്റ് കൊടുത്തിട്ടാ ഞങ്ങളും രണ്ട് പീസുള്ളത് ഞങ്ങളും എടുത്ത് അങ്ങനെ തൽക്കാലത്തേക്കുള്ള വിശപ്പ് ഞങ്ങളെല്ലാവരും ഒന്ന് അടക്കി. ഇവിടെ നമ്മ പ്രതീക്ഷിക്കണ പോലെ ഒന്നും സാധാരണ നമ്മുടെ അവിടെയൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിരിയാണി കിട്ടും, കുഴിമന്തി കിട്ടും എന്നൊക്കെ ഉള്ള പ്രതീക്ഷയിലാണ് പിള്ളേരും വന്നത് ഞങ്ങളും വന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്നും ഇല്ലട്ടാ. അതിനിപ്പോ കണ്ടുപിടിക്കണം, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. നമുക്കിവിടെ വന്നിട്ടൊരു പരിചയമില്ലാത്തതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളും തോട്ടുകളൊക്കെ ഉണ്ട്. ഈ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് വെച്ചേക്കണത് നമ്മൾ ഒട്ടിക്കാൻ മറന്നുപോയി. അപ്പൊ ഒരുപാട് പേരൊക്കെ ഇങ്ങനെ ഓരോ വന്ന മൊമെന്റുകളൊക്കെ എഴുതി ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് കുറേ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ എന്ന് പറഞ്ഞാൽ, ഓ ഞാൻ മറ്റേ കെ എസ് എഫ് അല്ലല്ല ചിക്കിങ്ങില ഫ്രൈഡ് ചിക്കൻ ആണെന്നൊക്കെ ഓർത്തിട്ടാണ് നമ്മളിത് തിന്നു തുടങ്ങിയത്. തിന്നു തുടങ്ങി ഫസ്റ്റ് ബൈറ്റിൽ തന്നെ എനിക്ക് തോന്നി ഇതാ മറ്റേ നമ്മുടെ അമ്മിച്ചുണ്ടാക്കണ അച്ചപ്പം പോലെ ഇരിക്കണ്. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോ ഇത് ചിക്കിങ്ങും കെ എസ് എഫ് ഒന്നുമല്ല, ഇത് നമ്മളുടെ വൺ ബൈറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോവൻ സ്പെഷ്യലി വൺ ബൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ചിക്കൻ ഫ്രൈ ആണ് ട്ടാ.
ഇതിൻ്റെ ഈ ഒരു സന്തോഷം, അതാണ് ഞങ്ങളുടെ ഈ യാത്രയിലെ ഏറ്റവും വലിയ ഞങ്ങളുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ, ഒരുപാട് നാളായിട്ട് അവൻ കാത്തിരിക്കുന്ന സന്തോഷങ്ങളും കുറച്ച് ആഗ്രഹങ്ങളാണ് ഇപ്പൊ ഫുൾഫിൽ ആയിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ പൊന്നെ, അച്ചപ്പം ഇതിലും നല്ലതാണെന്ന് തോന്നണം, അത്രയൊക്കെ ഫ്രൈ ആയിരുന്നു. അങ്ങനെ അതൊക്കെ അതേ ഓർഡർ ചെയ്ത് നിന്നിട്ടാണെന്നുണ്ടെങ്കിൽ വഞ്ഞൂല.
അപ്പൊ അതൊക്കെ നടത്തി കൊടുക്കാനായിട്ട് കുറേ ഇത്ര നാളെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വർഷം കഴിഞ്ഞ
നമ്മൾക്ക് ഈ സാധനം കിട്ടിയിട്ട് ഇതിന്റെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ എത്തോരം ഉണ്ടെന്നുള്ളത് നമുക്കിത് വന്നാലാണ് അറിയുള്ളൂ. ഇത് തിന്ന് വിശപ്പ് മാറോ ഇല്ലേ എന്നുള്ളത് അപ്പോഴും നമുക്ക് സംശയമാണ്.
അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഈ സമയമാണെങ്കിൽ പോയിക്കൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ ഇത്തിരി കൂടി സമയം കഴിഞ്ഞാൽ എല്ലാ റെസ്റ്റോറൻറ്റ് എല്ലാം പൂട്ടും.
മാറ്റി വെച്ച് എല്ലാം അവന് വേണ്ടിയിട്ട് കുറേ നാളായി പൈസയൊക്കെ ഇങ്ങനെ സ്വരൂപിച്ച് കൂട്ടി വെച്ച് അങ്ങനെ വന്നൊരു ട്രിപ്പാണിത്.
അപ്പൊ അതിന് മുന്നേ ഇവിടെ നിന്ന് കിട്ടി വേഗം ഇറങ്ങിയാലാണ് നമുക്കിനിയിപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് പോകാനും പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ കട്ട വെയിറ്റിങ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്.
ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷമൊക്കെ കണ്ടില്ലേ?
നമ്മളുടെ ഇളയ ആളുടെ വിശപ്പ് ഏകദേശം ഒരിത്തിരി ഒന്നടങ്ങിയിട്ടുണ്ട്.
ആള് ഹാപ്പിയാണ്. ആള് ഭയങ്കര ചേഞ്ച് ആയില്ലേ രണ്ടു ദിവസം കൊണ്ട്.
അത് കാരണം നമുക്ക് സമാധാനമായിട്ട് നിൽക്കണം. അങ്ങനെ ദേ നമ്മൾ കാത്തിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഫ്രൈഡ് ചിക്കൻ വന്നിട്ടാ. അപ്പം ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഒമ്പത് പീസ് ഉണ്ടായിരുന്നു, ഞങ്ങൾ നാല് പേരുണ്ട്. ഒരാൾക്ക് എക്സ്ട്രാ പീസ് കിട്ടും, അത് നമ്മുടെ ചെറുതിന് തന്നെ കൊടുക്കാന്ന് ഓർത്ത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി കൺക്ലൂഷനിലെത്തിയിട്ട് ഞങ്ങൾ ഈ ഫ്രൈഡ് ചിക്കൻ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണ്ട.
ഞാൻ യൂട്യൂബിൽ ഇടുന്നില്ല. നീ അനിയുടെ പോലെ ഇങ്ങനെ മാറിയിരിക്കണെന്തിനാണ്?
അപ്പൊ ഇതൊന്ന് വേഗം തീർക്കട്ടെ, ഫിനിഷ് ചെയ്യട്ടെ.
നമുക്കൊന്നും അറിഞ്ഞൂടാ.
ഉം. ഉം,
ഇതിലും ഭേദം നമ്മുടെ കേരളം ഉണ്ടാ. ഭക്ഷണത്തിന് അറിയത്തില്ല നമ്മുടെ കേരളം.
This is not K F C.
K F C അല്ല, മുത്തൂറ്റ് ഫൈനാൻസ് പോന്നു.
അമ്മച്ചിയുടെ അച്ചപ്പം കടിച്ചു തിന്നണ പോലെ ഉണ്ട് പൈസ അങ്ങനെ പോയി നിൽക്കണം. ഞങ്ങൾ എടുത്തത് തീർത്താളെന്നും പറഞ്ഞുകൊണ്ട് അരികത്തോണ്ടൊന്ന് വെച്ചേക്കേണ്ട. ആ ട്രെയിനിൽ നിന്ന് ഉച്ചക്ക് കഴിച്ച ബിരിയാണി അല്ലാണ്ട് വേറെ ഒന്നും ഇടയിൽ ഇത് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇതിന് വിശന്നിട്ട് ഇങ്ങനെ പ്രാണം കത്തി ഈ കിടന്ന് പരാക്രമം മുഴുവൻ കാണിക്കണത്. നമുക്കാണെന്നുണ്ടെങ്കിൽ ഹോട്ടലില് ഉച്ചക്ക് കിട്ടിയ ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ ആ അടാറ് ഫ്ലോപ്പായിരുന്നു. അതിന്റെ വിശപ്പ് നല്ലോണം ഉണ്ട്. അതാണ് ഈ കിടന്ന് കഴിച്ചു കൂട്ടുന്നത് മുഴുവനും. അങ്ങനെ ഞാൻ മിക്കുവിനെ സഹായിച്ച് മിക്കൂസിന്റെ ബാക്കി പീസ് ഉണ്ടായത് ഞാനും കൂടി എടുത്ത് തിന്ന് അവനെ സഹായിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിനിയിപ്പോ ഇവിടുന്ന് വേഗം ഇറങ്ങാണ്ടാ. ഇനിയിപ്പം വിശപ്പ് മാറിയാന്ന് വെച്ചാ വിശപ്പ് മാറിയിട്ടില്ല. ഇത്രയും കഴിച്ചിട്ട് വിശപ്പ് മാറിയില്ലേ എന്നാണ്. അങ്ങനെ അല്ലട്ടോ, ഞങ്ങൾ വിശക്കണുണ്ട്. നമുക്ക് ഒരുപാട് ഫുൾഫിൽ ആയില്ല. ഇതൊക്കെ തിന്നു കഴിഞ്ഞാൽ രാത്രി എങ്ങനെ കിടന്നുറങ്ങും? നമുക്ക് നോക്കാം. എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും വാങ്ങിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ നമ്മുടെ വെജ് പോകും. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതേ എല്ലാവരും എല്ലാവരുടെയും കൈകളിൽ ഐസ്ക്രീം ഉണ്ട്. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ ഐസ്ക്രീം കഴിച്ചില്ല. ഇനി വല്ല തൊണ്ടക്കൊക്കെ വല്ലതും പാടില്ലാണ്ടാവണ്ടെന്ന് ഓർത്ത് ഐസ്ക്രീം വേണ്ടെന്ന് വെച്ച് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഞാൻ ഇവരുടെ അടുത്തുനിന്ന് കുറച്ച് തോണ്ടി തിന്നാമെന്നുള്ള ഗൂഢ ലക്ഷ്യം കൊണ്ടാണ് ഞാൻ ഐസ്ക്രീം വേണ്ടെന്ന് പറയുന്നത്. കണ്ടത് അവിടെ ചേട്ടൻ്റെ കയ്യിൽ ഐസ്ക്രീം ഉണ്ട്. ഇനി ഇവിടെ നമുക്ക് നേരത്തെ കയറിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, അപ്പൊ അത് ശരിയല്ല. അപ്പൊ അവർക്കൊരു വിഷമം വേണ്ടല്ലോന്ന് ഓർത്തിട്ട് നമ്മൾ ഇവിടെ വന്ന് ഇത്തിരി നൂഡിൽസ് ഒരെണ്ണം വാങ്ങിച്ചിട്ട് എല്ലാവരും കൂടി കഴിക്കാന്ന് ഓർത്തിട്ട് വന്നതാണ് കേട്ടോ. രണ്ട് മറയെ പോയി നിന്നിട്ട് ഒളിച്ച് പപ്പട പോയി നിന്ന് തിന്നേണ്ട. ഞാൻ ചോദിക്കുമെന്ന് അവനറിയാം, അത് കാരണം അവൻ ഒളിച്ചു പോയി നിന്നു. എന്നെ കൊതിപ്പിച്ചിട്ട് ഞാനുണ്ടാ കഴിച്ചു. ഞാനിപ്പോ വാങ്ങിക്കണ ചിക്കൻ ഫ്രൈഡ് റൈസ് അവന് കൊടുക്കൂല.
അവരോട് കിട്ടുമെന്ന്.
പാനി.
വെള്ളം വേണോന്നില്ലേ? ആ വേണ്ട വേണ്ട, ഫ്രീ ആണ് വെള്ളം. ഫിൽറ്റർ ചെയ്തേക്കണം വാട്ടറാണോ?
എത്രയാണ്? ആറല്ലേ?
രണ്ടല്ലേ?
അല്ല, നേരത്തെ അയാള് കൊണ്ടുപോയപ്പോ ആറായിരുന്നു. എടാ, നീ വല്ല നെക്കിയാ?
വന്നപ്പോ മുതൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞങ്ങൾ ഒപ്പിക്കും, അഞ്ചേട്ടൻ്റെ ചീത്ത കേൾക്കും. ഇങ്ങനെ ഈ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കാം. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
कौन सा फ्लोर?
വന്നപ്പോ തുടങ്ങിയുള്ള ചീത്ത വിളികളാണ്.
അല്ല, അത് എന്താ എന്താ
നമ്മ ആദ്യമായിട്ടാണ് ഗോവയിൽ നമുക്ക് സ്ഥലം അറിഞ്ഞൂടാ.
ഞങ്ങൾ നെക്കിയല്ല, അതില്ലേ?
ഓരോ മണ ഓരോ മണ്ടത്തരങ്ങള് ഞങ്ങൾ കാണിക്കും.
കണ്ണടഞ്ഞെങ്കിലും പിടിക്കണോടാ.
നടന്നുകൊണ്ടിരിക്കുകയാണ്. വന്നപ്പോ മുതൽ വഴി തെറ്റി പോണതും നമുക്ക് സ്ഥലം തെറ്റി പോണതും. നമ്മ ഈ ഗോവയിലാണ് വന്ന് ജനിച്ചു വളർന്നത്, ഗോവയിലായതുപോലെയാണ് അനുചേട്ടന്റെ വർത്താനവും കാര്യങ്ങളൊക്കെ. നമ്മ സ്ഥലങ്ങൾ നമുക്ക് നിശ്ചയമൊന്നുമില്ലല്ലോ. അതിന് തല തിരിഞ്ഞ് അങ്ങാടും ഇങ്ങാടൊക്കെ വഴി തെറ്റി പോണതിന് ഞങ്ങളോട് ദേഷ്യം മുഴുവൻ തീർക്കുകയാണ്. എനിക്കറിഞ്ഞൂടെ ഈ മനുഷ്യനെ എന്തിനാണ് ഞങ്ങളെ ഗോവയെ കൊണ്ടുവന്നേക്കണേ. നിക്കണ് എല്ലാം ഒപ്പിച്ചിട്ട്. അപ്പിണ്ട് നമ്മളിപ്പൊ ലിഫ്റ്റിൽ കയറി കഴിഞ്ഞപ്പോ ഈ കുരുപ്പ് ഏതോ ഇതുമ്മ പിടിച്ച് നെക്കി ലിഫ്റ്റ് അടഞ്ഞു പോയി. അഞ്ചേട്ടൻ പുറത്തായി പോയി. പിന്നെ ഞാൻ പറയണ്ടല്ലോ നിങ്ങളോട്, ഞങ്ങ മനഃപൂർവ്വം ലിഫ്റ്റിൽ അടച്ചെന്നും പറഞ്ഞുകൊണ്ടായി. എന്തോ ബാധ കൂടിയേക്കണ്. രണ്ടു ദിവസം ഉറങ്ങാത്തതിന്റെ നല്ല ഭ്രാന്ത് അനുചേട്ടനുണ്ട്. എനിക്കത് മര്യാദക്ക് സമാധാനം വ്ലോഗ് വരെ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മള് നമ്മുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഇന്നത്തെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ റൂമിലോട്ട് വന്നിട്ടാ. ഇനി ഇപ്പൊ ഞാൻ കൊണ്ടുവന്നേക്കണ എന്റെ ഫുഡ് ഒന്ന് കഴിക്കട്ടെ സമാധാനത്തിന്. വിശപ്പ് മാറിയില്ല. അവിടെ ഇവിടെ നിന്നൊക്കെ ഒരു ഇത്തിരി ഇത്തിരി ഭക്ഷണം മാത്രം കഴിച്ചിട്ടുള്ളൂ. അപ്പൊ ഇതും കഴിച്ചിട്ട് ഞങ്ങളൊന്ന് ഉറങ്ങിയിട്ട് നാളെ മുതൽ ഗോവയിലുള്ള ശരിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ അനുചേട്ടനൊന്ന് പറഞ്ഞ് സെറ്റ് ചെയ്യട്ടെ. Okay, bye, good night. അപ്പൊ നമ്മ ആ ചൈനീസ് കടയിൽ കയറിയിട്ട് അവിടുത്തെ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് നൂഡിൽസ് കഴിക്കാൻ ആഗ്രഹമായിട്ടാണ് കയറിയത്. പക്ഷെ നമ്മളുടെ അനീഷേട്ടൻ സമ്മതിച്ചില്ല. ഫ്രൈഡ് റൈസ് വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഫ്രൈഡ് റൈസ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഫ്രൈഡ് റൈസിന്റെ അൺബോക്സിംഗ് ആണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്.
ഇവിടെ കത്തിയില്ല, അതുകൊണ്ട് ദേ ഇത് ഇതിന്റെ ഈ മൂർച്ചുള്ളത് ഇത്.
കൂടെ എക്സ്ട്രാ സ്പൂൺസ് ഒക്കെ വാങ്ങിച്ചതാണ് ഞങ്ങ. റൂമിൽ വന്നു കഴിഞ്ഞപ്പോ ഒരു സ്പൂൺ ഉണ്ട്, ബാക്കി സ്പൂണൊക്കെ ഒന്നും കാണാനില്ല, എല്ലാം പോയി.
അതുകൊണ്ട് ഞങ്ങൾക്ക് അധികം വേരെത്തിക്കാൻ പറ്റില്ല ഗൈസ്. അപ്പൊ ഗൈസ്, നല്ല മണം അടിക്കുന്നുണ്ട് ഗൈസ്. കപ്പ് നൂഡിൽസ് കൂട്ട് തന്നെയാണ്, നല്ല മണമുണ്ട്.
അടുങ്ങ മര്യാദ ഞാൻ പറഞ്ഞില്ല അവിടെ ഫ്രൈഡ് റൈസ് കഴിക്കാൻ നമുക്ക് ഓടി അങ്ങാട് ഓടിപ്പോയി. ഞാനത് കണ്ടിട്ടുണ്ടാവും ഓർത്തു.
എന്തായാലും അവിടുന്ന് ഫ്രൈഡ് റൈസ് കഴിക്കണമെന്ന് ഓർത്തിട്ട് നിന്നും നമുക്ക് കഴിച്ചില്ല, വേറെ സ്ഥലത്ത് പോയി ഭക്ഷണം കഴിച്ചു. അതെന്തായാലും നന്നായത് എനിക്കിപ്പോ തോന്നുന്നുണ്ട് കഴിച്ചിട്ട്. ഉം വായ വെക്കാൻ കൊള്ളില്ല കഴിച്ചു. ഞാൻ ഈ ട്രോഫി നമ്മുടെ മിക്കുവിന് കൈമാറുന്നു.
ഞാൻ നോക്കട്ടെ ഗൈസ്. പക്ഷെ ഇത് കപ്പ് നൂഡിൽസിന്റെ കപ്പ് കിട്ടുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട്
ചൈന ചൈനീസ് ഫുഡാണ് ശരിക്കും. സോസ് ഒഴിക്കണമായിരുന്നോ വാങ്ങിക്കണമായിരുന്നടാ.
പ്രത്യേകിച്ച് പറയാനില്ല.